കരുണാമയനെന്നീശോ, കൈകൾ കെട്ടപ്പെട്ട ഈശോ, കൈനീട്ടി പ്രാർത്ഥിപ്പതെല്ലാം കൈ നിറച്ചേകുന്ന ഈശോ. കരുണാമയനെന്നീശോ, കൈകൾ കെട്ടപ്പെട്ട ഈശോ, കൈനീട്ടി പ്രാർത്ഥിപ്പതെല്ലാം കൈ നിറച്ചേകുന്ന ഈശോ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിലേക്ക് ഏറ്റവും സ്നേഹമുള്ള സഹോദരങ്ങളെ, കുഞ്ഞുങ്ങളെ, മക്കളെ, എല്ലാവർക്കും P O Bhavan ധ്യാന കേന്ദ്രത്തിലേക്ക് സ്വാഗതം. കെട്ടപ്പെട്ട ഈശോയുടെ മുഖം കണി കണ്ടുണരാൻ എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരു നല്ല വചനത്തോടെ നമുക്ക് തുടങ്ങാം. നിയമാവർത്തനം മുപ്പത്തിരണ്ടിൻ്റെ പതിനൊന്ന്. കൂട് ചലിപ്പിക്കുകയും കുഞ്ഞുങ്ങളുടെ മേൽ ചിറക് അടിക്കുകയും വിരിച്ച ചിറകുകളിൽ കുഞ്ഞുങ്ങളെ വഹിക്കുകയും ചെയ്യുന്ന കഴുകനെ പോലെ. അല്ല, ദൈവം കൂട് ചലിപ്പിക്കുന്ന ദൈവമാണ്, ചിറകുകളിലേക്ക് കുഞ്ഞുങ്ങളെ വഹിക്കുന്ന ദൈവമാണ്. അത് കുഞ്ഞുങ്ങളുടെ നന്മ, കുഞ്ഞുങ്ങളുടെ സ്നേഹം, കുഞ്ഞുങ്ങളുടെ ഭാവി ജീവിതം ഇത്രയേറെ കരുതലോടെ നോക്കുന്നൊരു പക്ഷിയാണ് കഴുകൻ. ദൈവത്തെ കഴുകനോട് ഉപമിച്ചുകൊണ്ട് സങ്കീർത്തകൻ പറയുകയാണ്. അപ്പോൾ ആ കഴുകനായ ദൈവം ഇന്ന് നിന്നെയും നിൻ്റെ കുടുംബത്തെയും മക്കളെയും തൊഴിലിടങ്ങളെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ നമുക്ക് ഈശോയ്ക്കൊരു സ്തുതി ചൊല്ലിയാലോ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈ സ്തുതി ചൊല്ലൽ നിസ്സാരമെന്ന് നമുക്ക് തോന്നും, പക്ഷെ നമ്മളൊന്ന് ചെയ്ത് നോക്ക്. പ്രഭാതത്തിൽ നമ്മുടെ നാവിൽ വരുന്ന ആദ്യത്തെ വാക്ക് ഈശോ സ്തുതി. ഒത്തിരി സാക്ഷ്യങ്ങളുണ്ട്. അനേക മക്കളെ ദൈവം അനുഗ്രഹിക്കുന്നു, കുടുംബങ്ങളെ അനുഗ്രഹിക്കുന്നു. ശാപഗ്രസ്തമായി കിടന്ന, രോഗഗ്രസ്തമായി കിടന്ന, പരസ്പരം മനസ്സിലാക്കാതിരുന്ന ഒരു നരകതുല്യമായി പോയ അനേക ഭവനങ്ങളെ ഈ സ്തുതി ഒരു അനുഗ്രഹമാക്കുന്നു, ഒരു സ്വർഗ തുല്യമാക്കുന്നു. അപ്പം നിൻ്റെ കുടുംബത്തിലൊരു കെട്ടിന്നഴിയട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. സങ്കീർത്തകൻ അല്ലെ നിറഞ്ഞ മനസ്സോടെ അവൻ പാടുന്നുണ്ട്, പുലരിയിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു. കർത്താവേ, നിൻ കരുണയ്ക്കായി നന്ദി പറഞ്ഞു നമിക്കുന്നു. കർത്താവേ, ശാന്തമായ ഒരു സായങ്കാലം, ഏറെ വിശ്രമപൂർണമായ ഒരു രാത്രികാലം, പ്രത്യാശപൂർണമായ പ്രതീക്ഷാനിർഭരമായ ഒരു പുലർകാലം ഞങ്ങൾക്ക് തന്നുവല്ലോ. ആയിരം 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 നന്ദി. അത് ഇന്ന് നമുക്ക് നൊവേനയ്ക്കായിട്ട് ഒരുങ്ങാം. അപൂർവങ്ങളിൽ അപൂർവമാണ് കൈകെട്ടി ഈശോയുടെ നൊവേന. അതിലേറ്റവും പവിത്രമായൊരു ഭാഗം ധ്യാനിച്ചുകൊണ്ട് നിൻ്റെ ഒരു കെട്ട് ഈശോയുടെ കെട്ടിലേക്ക് വെക്കാൻ പോവുകയാണ് ഇന്ന്. തീർച്ചയായും എന്നെ കേൾക്കുന്ന ഈ ശുശ്രൂഷയിലായിരിക്കുന്ന എല്ലാ മക്കളുടെയും കുടുംബങ്ങളുടെയും ഒരു കെട്ടഴിയും. വിശ്വാസത്തോടെ നിൽക്കണം. അത് കർത്താവിൻ്റെ വാഗ്ദാനമാണ്. ആരൊക്കെ പ്രഭാതത്തിൽ എൻ്റെ വേദന ഏറ്റെടുത്തുകൊണ്ട് എന്നോടൊപ്പം നിൽക്കുന്നുവോ അവരുടെ കെട്ട് ഞാൻ അഴിക്കും. അല്ലേ? മുട്ടുകുത്തി നിൽക്കാം, മുൾക്കിരീടം വയ്ക്കാം, മണ്ണോ കല്ലോ ഒക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ പുറത്തുനിന്ന് മുട്ടുകുത്താം. കർത്താവിൻ്റെ സഹനത്തോട് എത്രത്തോളം നമുക്ക് ചേരാൻ പറ്റും അത്രത്തോളം നമുക്ക് ചേർന്ന് നിൽക്കാം. മൂന്ന് നിയോഗങ്ങളാണ് നമ്മൾ വയ്ക്കാൻ പോകുന്നത്. ആദ്യത്തെ നിയോഗം പരിശുദ്ധാത്മാപൂരിതമായി നമുക്ക് ലഭിച്ചതാണ്. എല്ലാ മനുഷ്യരെയും ഒന്ന് സമർപ്പിക്കാനാണ്. ലോകത്താകമാനമുള്ള ജാതി മത വർഗ വർണ്ണ്യ വ്യത്യാസമൊന്നുമില്ല, എല്ലാവരും നമ്മളുടെ സഹോദരങ്ങളാണ്. ഏറെ പ്രത്യേകിച്ച് നമ്മളെക്കാൾ ബലഹീനരായവർ, രോഗികളായവർ, കടബാധ്യതയുള്ളവർ, സഹനത്തിലായിരിക്കുന്നവർ, എത്രയെത്ര മക്കളുണ്ട്. യുദ്ധം, ദാരിദ്ര്യം, പട്ടിണി, അപകടം, ആപത്ത്, പ്രകൃതി ദുരന്തങ്ങൾ, എണ്ണിയാലൊടുങ്ങാത്ത സഹനങ്ങളിൽ ഇന്ന് മക്കളായിരിക്കുമ്പോൾ നമുക്ക് ആദ്യത്തെ നിയോഗം അവർക്ക് വേണ്ടി സമർപ്പിക്കാൻ ഈശോ പറയുന്നു. നമുക്കെല്ലാ മക്കളെയും ഈശോയുടെ കെട്ടപ്പെട്ട കരങ്ങളിലേക്കൊന്ന് വെച്ചു കൊടുത്തുകൊണ്ട് കൈകൾ നീട്ടി ചൊല്ലുക. ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി ഈശോയുടെ തിരുമുഖത്തേക്കൊന്ന് നോക്കി നമുക്ക് രണ്ടാമത്തെ നിയോഗത്തിലേക്ക് പ്രവേശിക്കാം. രണ്ടാമത്തെ നിയോഗം പരിശുദ്ധാത്മാവ് നൽകുന്നത് ആഗോള കത്തോലിക്ക തിരുസഭ, ലിയോ പതിനാലാമൻ മാർപ്പാപ്പ, കർദിനാളന്മാർ, മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ, ആത്മായ പ്രേക്ഷിതർ, കുടുംബജീവിതത്തിലായിരിക്കുന്ന മക്കൾ, ഏറെ പ്രത്യാശയുടെ നിന്ന് മിഴികൾ തുറന്ന് ജീവിതത്തിലേക്ക് കടന്നു വന്ന ഓരോ പൈതങ്ങളെ നമുക്ക് സമർപ്പിക്കാം. സഭ ഉത്തരോത്തരം വളരട്ടെ. പ്രാർത്ഥനയിൽ, ഐക്യത്തിൽ, സ്നേഹത്തിൽ. കൈകൾ നീട്ടിപ്പിടിച്ചുകൊണ്ട് ചൊല്ലിക്കേ. ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി ഹൃദയത്തിൽ ഈശോയ്ക്ക് നന്ദി പറഞ്ഞ് നാളിതുവരെ ഈശോയുടെ നൊവേനയിൽ സംബന്ധിച്ച് ലഭിച്ച ചെറുതും വലുതുമായ അനുഗ്രഹങ്ങളെ ഓർത്ത് നന്ദി പറ ഹൃദയത്തിൽ. ഒപ്പം ഈശോയോട് പറ, ഞാനും എൻ്റെ കുടുംബവും വ്യാഴാഴ്ച PIO BHAVAN ധ്യാനകേന്ദ്രത്തിലെ കൽപ്പറ്റയിലെ പുത്തൂർ വയൽ സ്ഥിതി ചെയ്യുന്ന PIO BHAVAN ധ്യാനകേന്ദ്രത്തിലേക്ക് കടന്നു വന്ന് ഈശോയുടെ മുമ്പിൽ അനേക മക്കളുടെ മുമ്പിൽ ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങളും എണ്ണി എണ്ണി സാക്ഷ്യപ്പെടുത്തി ഈശോയ്ക്ക് ഒരു ഉപരി മഹത്വം കൊടുക്കുമെന്ന് പറഞ്ഞ് നിങ്ങളുടെ വഴികളെ കർത്താവ് അനുഗ്രഹിക്കുന്നുണ്ട്, നിങ്ങളുടെ തടസ്സങ്ങൾ ഈശോ മാറ്റുന്നുണ്ട്. ഞങ്ങളും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വ്യാഴാഴ്ച ഒമ്പത് അരയ്ക്കാണ് നമ്മളെ ശുശ്രൂഷ ആരംഭിക്കുന്നത്. എല്ലാവരും ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഒപ്പം തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ പ്രത്യേകമായിട്ട് ദിവ്യകാരുണ്യ അനുഭവത്തിലിരുന്നു കൊണ്ട് കൗൺസിലിംഗ് ശുശ്രൂഷയുണ്ട്. അതിലേക്കും ഒപ്പം ഹോം മിഷൻ ശുശ്രൂഷയ്ക്കുണ്ട്. എല്ലാവരെയും ഞാൻ ക്ഷണിക്കുന്നു. പ്രത്യേകമായിട്ട് ഇന്ന് ഞാനൊരു സദ്വാർത്ത പറയുന്നു. കൽപ്പറ്റയിലെ പുത്തൂർ വരെയുള്ള PIO BHAVAN ധ്യാനകേന്ദ്രം തുടങ്ങിയിട്ട് നാളിതുവരെ പതിനഞ്ച് വർഷമായി. എത്രയെത്ര മക്കളാണ് അവിടെ കെട്ടുകളുമായിട്ട് കടന്നു വന്ന് സന്തോഷത്തോടെ കെട്ടുകൾ അഴിച്ച് സന്തോഷത്തോടെ തിരിച്ചു പോകുന്ന നമ്മൾ കാണുന്നുണ്ട്. പതിനഞ്ച് വർഷം ദൈവം നടത്തിയ ആ മനോജ്ഞമായ വഴികളിലൂടെ നമുക്കൊന്ന് നടക്കാനുള്ളൊരു ദിവസം ഈ മാസം നവംബർ മാസം ഇരുപതാം തീയതി ക്രമീകരിച്ചിട്ടുണ്ട്. അന്ന് PIO BHAVAN ധ്യാനകേന്ദ്രത്തിൻ്റെ പതിനഞ്ചാം ആനിവേഴ്സറിയാണ്. എല്ലാ മക്കളും കടന്നു വരണം. അതിനുവേണ്ടി നമുക്ക് കൃതജ്ഞതാ ബലി അർപ്പിക്കാനായിട്ട് വരുന്നത് മാനന്തവാടിയുടെ സഹായമെത്രാൻ അലക്സ് താരാമംഗലം പിതാവാണ്. നമുക്ക് അദ്ദേഹത്തോടൊപ്പം ബലിയർപ്പിക്കാം. ഒപ്പം ഞങ്ങളെ പ്രൊവിൻഷ്യൽ അച്ഛൻ വരുന്നുണ്ട്, വൈദികർ, സന്യസ്തർ, സിസ്റ്റേഴ്സ് എല്ലാം വരുന്നുണ്ട്. ഒത്തിരിയേറെ പ്രസിദ്ധന്തിമാരുണ്ട്, അനേക ഭക്തജനങ്ങളുണ്ട്. ദൈവം തന്നൊരു അനുഗ്രഹത്തെ എണ്ണാൻ നിനക്ക് തരുന്നൊരു ദിവസമാണ്, അതൊന്നും മറക്കരുത്. സങ്കീർത്തനം അൻപതിൻ്റെ ഇരുപത്തിരണ്ടിൽ പറയുന്നു, ദൈവത്തെ മറക്കുന്നവരെ ഓർമ്മയിലിരിക്കട്ടെ, അല്ലെങ്കിൽ ഞാൻ നിന്നെ ചീന്തിക്കളെ. അപ്പം ദൈവം തന്ന അനുഗ്രഹങ്ങൾ എണ്ണാനുള്ളൊരു ദിവസമാണ് നവംബർ ഇരുപതാം തീയതി വ്യാഴാഴ്ച. അപ്പം അതിലേക്ക് ഞാൻ എല്ലാ മക്കളെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങളെ ഞങ്ങൾ ശുശ്രൂഷകരെ വിളിക്കുന്നുണ്ട്. ഒരു പക്ഷേ വിളി സ്വീകരിക്കാത്തവർ, കിട്ടാത്തവർ ഇതൊരു ക്ഷണമായിട്ട് സ്വീകരിച്ചുകൊണ്ട് എല്ലാ മക്കളും വരണം. വാഹനങ്ങൾ ക്രമീകരിക്കണം. ഒപ്പം നിങ്ങളുടെ ബന്ധുമിത്രാദികൾ, സഹോദരങ്ങളോട്, അയൽക്കാരോടൊക്കെ ഈ സദ്വാർത്ത പറഞ്ഞ് കടന്നു വന്ന് ഒരു അനുഗ്രഹം പ്രാപിക്കണം, ഒരു കെട്ട് അഴിക്കണം. ഈശോ അത് ആഗ്രഹിക്കുന്നുണ്ട്. എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. അന്നത്തെ ദിവസം വലിയ വലിയ ശുശ്രൂഷകളൊക്കെ ഉണ്ട്. തൈലാഭിഷേകമുണ്ട്, ഈശോയുടെ നൊവേനയുണ്ട്, കൃതജ്ഞതാ ബലിയുണ്ട്, അങ്ങനെ ആരാധനയുണ്ട്. എല്ലാ മക്കളെയും ദൈവം അനുഗ്രഹിക്കും. ഈ സദ്വാർത്ത എല്ലാവരോടും പറയണമേ. ഒരു വാഹനത്തെ ക്രമീകരിച്ചുകൊണ്ട് എല്ലാവരും വരണമേ. മുട്ടുകുത്തി നിന്നുകൊണ്ട് ചേർന്ന് നിന്നുകൊണ്ട് ഒരു അനുഗ്രഹം പ്രാപിക്കാം. കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ത്രിയേക ദൈവം നിന്നെയും നിൻ്റെ കുടുംബത്തെയും മക്കളെയും തൊഴിലിടങ്ങളെയും നിൻ്റെ എല്ലാ സ്വപ്നങ്ങളെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Hallelujah, hallelujah, hallelujah.